ആ, നിങ്ങൾ ഇതെല്ലാം നോക്കണം.
പിന്നെ ഈ തെങ്ങിനോ?
സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, ഇന്ന് നമ്മളിവിടെ എത്തിച്ചേർന്നിട്ടുള്ള വിഷയം, എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വിഷയം നിങ്ങൾ ഇതിനോടകം മനസ്സിലാക്കിയിട്ടുള്ളതുപോലെ ഫോറസ്റ്റിന്റെ അധികൃതർ കാണിക്കുന്ന കടുത്ത ജനദ്രോഹ നടപടികളുടെ ഫലമായിട്ടാണ്. ഇതിനോടകം തന്നെ നമ്മുടെ ജില്ലയിൽ നമ്മുടെ പ്രദേശങ്ങൾക്ക് വ്യാപകമായി പതിറ്റാണ്ടുകളോളം ഭൂമി കൈവശം വെച്ചിരുന്ന നല്ല ആദായം പിടിപ്പിച്ചിട്ടുള്ള ഭൂമിയിലേക്കൊക്കെ പുതിയ ഡിജിറ്റൽ സർവേയുടെ പേര് പറഞ്ഞുകൊണ്ട് ഇതിനോടകം തന്നെ ജണ്ട കെട്ടി തിരിച്ചിട്ടുള്ള സ്ഥലവും കഴിഞ്ഞ് വീണ്ടും താഴേക്ക് അഞ്ചും പത്തും മീറ്ററോളം ഇറങ്ങി വന്ന് ഫോറസ്റ്റുകാർ അവരുടെ ഭൂമിയാണെന്ന് പറയുന്ന നില സ്വീകരിക്കുകയാണ്. ആലാറ്റിൽ ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും ഇത്തരം വിഷയങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ അവിടെ ഇടപെടൽ നടത്തുകയും അവിടെ നിന്നൊക്കെ അവർ സർവേയൊക്കെ അവസാനിപ്പിച്ച് പോവുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ഇതിനോടകം നേരിട്ട് നമ്മൾ നിൽക്കുന്ന ഈ കണ്ട് മനസ്സിലാക്കിയിട്ടുള്ള ഈ സ്ഥലത്തെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടത്തിൽ പട്ടയം കിട്ടുകയും തുടർന്ന് രജിസ്റ്റർ ചെയ്ത് ഒരു സാധു കുടുംബത്തിന് ആകെ അഞ്ച് സെന്റ് ഭൂമിയാണുള്ളത്. അത് വെച്ചിട്ടാണ് ലൈഫ് പദ്ധതിയിൽ പഞ്ചായത്ത് എല്ലാ രേഖകളും ശരിയായതുകൊണ്ട് ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് പാസ്സാക്കി കൊടുത്തിരിക്കുകയാണ്. അതിന്റെ ഒന്നാം ഗഡു കിട്ടി അതിന്റെ തറ ഉൾപ്പെടെ കെട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഫോറസ്റ്റുകാർക്ക് ഇപ്പോൾ പുതിയ ബോധോദയം ഉണ്ടായിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ വന്ന് ഇവിടെ പണി തുടരാൻ പാടില്ല, അങ്ങനെ ചെയ്താൽ മറ്റ് നടപടി സ്വീകരിക്കുമെന്ന് ഈ പാവപ്പെട്ട കുടുംബത്തെ ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇതുൾപ്പെടെ വന്യമൃഗ ദ്രോഹം കൊണ്ട് ഒരു തരത്തിലും നാട്ടിൽ നിൽക്കാൻ കഴിയുന്നില്ല. ഇപ്പൊ ആനയും പുലിയും കടുവയും പന്നിയും കാട്ടിയും ഒക്കെ ഒരു തരത്തിലും മനുഷ്യനെ ജീവിക്കാൻ കഴിയാത്തപ്പോഴാണ് ആ മൃഗങ്ങളുടെ സ്വഭാവം ബാധിച്ചിട്ടുള്ള അത് പകർന്നു കിട്ടിയ കുറച്ച് ഉദ്യോഗസ്ഥർ, സാധാരണക്കാരന്റെ ജീവിത പ്രയാസങ്ങളൊന്നും അവർക്ക് ബാധകമല്ല, വന്യജീവികളുടെ സ്വഭാവം പ്രകടിപ്പിച്ചുകൊണ്ടാണ് കൃഷിക്കാരെ ദ്രോഹിക്കാൻ തയ്യാറായിക്കൊണ്ട് വന്നിട്ടുള്ളത്. അതൊരു കാരണവശാലും അംഗീകരിക്കുന്ന പ്രശ്നമില്ല എന്ന എന്നതിന്റെ ഭാഗമായിട്ടാണ് കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ ഇന്ന് ഈ ജനകീയ പ്രതിരോധം ഇവിടെ സംഘടിപ്പിക്കണം തീരുമാനിച്ചത്. ഈ തറയിൽ മണ്ണിടാൻ പാടില്ല, തുടർന്ന് ഒരു പ്രവൃത്തി നടത്താൻ പാടില്ല എന്നാണ് ഇവിടെ നോട്ടീസ് ഉൾപ്പെടെ രേഖാമൂലം പതിച്ചിട്ടുണ്ട്. അതിന്റെ പകർപ്പും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്.
അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളിവിടെ പ്രദേശത്തെ ആളുകളുടെ യോഗം വിളിക്കുകയും കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ നമ്മുടെ പുരോഗമന ജനാധിപത്യ പ്രസ്ഥാനം ഉൾപ്പെടെ എല്ലാ വിഭാഗം ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് യോജിക്കാൻ കഴിയുന്ന മുഴുവൻ ആളുകളെയും, ഇതൊരു അതിജീവന പോരാട്ടമാണ്. എന്ത് വില കൊടുത്തും ഇതിൽ മണ്ണുവിടും, ഈ വീടിന്റെ പണിയും പൂർത്തീകരിക്കും. ആ കുടുംബത്തോടൊപ്പം ഉറച്ച നിലപാട് ഞങ്ങൾ സ്വീകരിക്കും തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ബന്ധപ്പെട്ട ഫോറസ്റ്റ് അധികാരികളോട് ഞങ്ങൾ ഈ വിവരം പറഞ്ഞിരുന്നു. എന്തായാലും ഇന്നിങ്ങോട്ടേക്ക് വരാൻ തയ്യാറായിട്ടില്ല. ശക്തമായ ജനകീയ പ്രതിരോധം സംഘടിപ്പിച്ചുകൊണ്ട് ഇത്തരം തോന്നിവാസങ്ങളെ ചെറുത്ത് തോൽപ്പിച്ചേ മതിയാവൂ. കേരളത്തിലെ ഗവൺമെന്റ് എടുത്തുള്ള നിലപാടുകൾക്ക് വിരുദ്ധമായ നിലപാടാണ് ഒരുപറ്റം ഉദ്യോഗസ്ഥർ സ്വീകരിക്കുന്നത്. സാധാരണക്കാരായ മുഴുവൻ ആളുകൾക്കും ഭൂമിയും അതിന് രേഖയും കൊടുക്കുന്ന സമീപനം, അതുപോലെ തന്നെ അവർക്കൊരു കൂരയും കൊടുക്കാൻ വേണ്ടി പ്രതിജ്ഞാബദ്ധമായ ഇടപെടൽ കേരളത്തിലെ ഗവൺമെന്റ് നടത്തുമ്പോഴാണ് ഒരു ഭാഗത്ത് ചില ഉദ്യോഗസ്ഥർ ആർക്കു വേണ്ടിയോ ഇത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഒരു കാരണവശാലും അംഗീകരിക്കുന്ന പ്രശ്നമേ ഇല്ല. ആ പ്രഖ്യാപനത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ പ്രതീകാത്മകമായ സമരം ഇവിടെ നടത്തിയിട്ടുള്ളത്. ഇതുകൊണ്ട് ഈ സമരം നമ്മൾ അവസാനിപ്പിക്കുന്നില്ല. ഇതോടൊപ്പം തന്നെ സാധാരണക്കാരായ ആളുകൾ, ഇപ്പൊ ഇവിടെ നിൽക്കുന്ന ഈ പറമ്പിലെ ആദായം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അൻപതും എഴുപത്തഞ്ചും വർഷത്തിലധികം പഴക്കമുള്ള തെങ്ങും കാപ്പിയും കവുങ്ങും ഒക്കെ ഇവിടെ നിൽക്കുകയാണ്. ആ ഭൂമിയിലേക്ക് വന്നിട്ട് ഇജാതി തോന്നിയാസം കാണിച്ചാൽ ഇതിപ്പോ ഒരു വീടിന്റെ കേസായിട്ട് വളരെ ഗൗരവത്തിൽ നമ്മളെ വിഷയത്തിൽ പിന്നെ പ്രതികരിക്കാൻ തന്നെ തീരുമാനിച്ചുകൊണ്ട് ഇവിടെ വന്നു. അതുപോലെ തന്നെയാണ് സാധാരണക്കാരായ ആളുകളുടെ ജീവന പ്രശ്നം. അവരുടെ പതിറ്റാണ്ടുകളായി കൈവശമുള്ള ഭൂമിയിലേക്ക് ഉൾപ്പെടെ സർവേ കല്ലുമായിട്ട് പതുക്കെ വരികയാണ്. എന്നാൽ സ്ഥാപിക്കാൻ ധൈര്യമായിട്ടില്ലതാണ്. ജെണ്ടയൊക്കെ വളരെ മുകളിൽ കിടപ്പുണ്ട്. എന്നിട്ടും സർവേ പറഞ്ഞിറങ്ങിയാൽ ഒരു ഇഞ്ച് കർഷക ഭൂമിയിലേക്ക് ഇറങ്ങാൻ അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല. അത് സ്വയം പ്രഖ്യാപിക്കാൻ കൃഷിക്കാരും അതോടൊപ്പം അതിനെല്ലാ പിന്തുണയുമായി കർഷക പ്രസ്ഥാനവും കൂടെ ഉണ്ടാവും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് കൂടുതൽ ദീർഘിപ്പിക്കാതെ ഞാൻ എൻ്റെ കടമയിലേക്ക് കടക്കുകയാണ്. നമ്മൾ ഈ കാര്യങ്ങൾ സംബന്ധിച്ച് ഇവിടെ ആലോചിച്ചപ്പോൾ തന്നെ ഈ വിഷയത്തിൽ വളരെ ഗൗരവതരമായ ഇടപെടൽ നടത്തണം. കൃഷിക്കാരുടെ പക്ഷത്ത് നിന്നുകൊണ്ട് ഈ അതിജീവന പോരാട്ടത്തിന് കർഷക സംഘം നേതൃത്വം കൊടുക്കണം എന്ന് നമ്മൾ തീരുമാനിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ പരിപാടിയിലൂടെ ഉദ്ഘാടനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള കർഷക സംഘത്തിന്റെ നമ്മുടെ ഏരിയ സെക്രട്ടറി സഖാവ് സണ്ണിച്ചേട്ടൻ നേരത്തെ തന്നെ നമ്മളെക്കാൾ മുമ്പ് തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. സഖാവിനെ ഏറ്റവും സ്നേഹാദരപൂർവ്വം നമ്മുടെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ നമ്മുടെ കർഷക സംഘത്തിന്റെ ഏരിയ പ്രസിഡന്റ് സഖാവ് എൻ എം ആന്റണി നമ്മൾക്ക് ഏവർക്കും സുപരിചിതനാണ്. നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ കൂടിയായിരുന്നു മുമ്പ് അദ്ദേഹം. ആ സഖാവും നേരത്തെ തന്നെ ഈ പ്രക്ഷോഭത്തിന്റെ ഭാഗമാവാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സഖാവിനെയും ഏറ്റവും സ്നേഹപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ നിങ്ങൾക്കൊക്കെ സുപരിചിതനായ നമ്മുടെ സ്വന്തം ബാബു ഷജിൽകുമാർ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി മെമ്പർ കൂടിയാണ് സഖാവ്.
വകുപ്പ് നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന ജനങ്ങളെ വ്യത്യസ്തമായ രീതിയിൽ കണ്ടുകൊണ്ടുള്ള ഒരു സമീപനം സ്വീകരിച്ചു വരുന്നതായി ഈ അടുത്ത കാലങ്ങളിലൊക്കെ നമുക്ക് കാണാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥരൊന്നും മനുഷ്യരല്ലേ? നമ്മൾ ചിന്തിക്കേണ്ട ഒരു സമയമാണിത്. ഒരു വനം വകുപ്പ് ഉദ്യോഗസ്ഥന്റെ പരിധിയിൽപ്പെടുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ബന്ധുമിത്രാദികളോ കുടുംബങ്ങളോ ആരോ ആവട്ടെ, അത്തരത്തിലുള്ള ഒരാളുകൾ ഒരു വീട് പണിയുമ്പോൾ ഇത്തരത്തിലൊരു സമീപനം സ്വീകരിക്കാനായിട്ട് ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ആരെങ്കിലും തയ്യാറാവുമോ? ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്റെ കുടുംബം ജീവിക്കുന്നത്, അവന്റെ അച്ഛനമ്മമാർ ജീവിക്കുന്നത്, മക്കൾ ജീവിക്കുന്നത്, ഭാര്യ ജീവിക്കുന്നത്, ഇവരൊക്കെ എങ്ങനെയാണ് അവർ ജീവിക്കുന്നത്? ഈ നാട്ടിൽ കഷ്ടപ്പെടുന്ന സാധാരണക്കാരായ കർഷകർ ജോലി ചെയ്യുന്ന, അധ്വാനിക്കുന്നതിന്റെ മിച്ചം പിടിക്കുന്ന, അല്ലെങ്കിൽ നാം മേടിക്കുന്ന ഉപഭോഗ വസ്തുക്കളിൽ നിന്ന് ശേഖരിക്കുന്ന